നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ കരാർ റദ്ദാക്കും KSEB. ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണം അനന്തമായി നീളുന്ന പശ്ചാത്തലത്തിൽ കരാറുകാരായ ശ്രീ ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി പ്രൈവറ്റ് ലിമിറ്റഡും ചൈനയിലെ ഹ്യുനാൻ ഷായോങ് ജനറേറ്റിംഗ് എക്യുപ്മെന്റ് കമ്പനി ലിമിറ്റഡും ചേർന്ന കൺസോർഷ്യത്തിന് നൽകിയിരുന്ന ഇലക്ട്രോ മെക്കാനിക്കൽ നിർമ്മാണ കരാർ KSEB റദ്ദാക്കും. 2015 മാർച്ച് 18-നാണ് SSEB ഷയോങ് കൺസോർഷ്യവുമായി പദ്ധതിയുടെ ഇലക്ട്രോ മെക്കാനിക്കൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള കരാർ KSEB ഒപ്പുവെച്ചത്. 81.80 കോടി രൂപയായിരുന്നു കരാർ തുക. 18 മാസത്തിനുള്ളിൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്നായിരുന്നു കരാറിലെ നിബന്ധന. 2016 ഓഗസ്റ്റിൽ പൂർത്തീകരിക്കേണ്ട നിർമ്മാണം 9 വർഷത്തിനു ശേഷവും 86.61% മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. നിരന്തരമായ ചർച്ചകൾക്കും സമ്മർദ്ദങ്ങൾക്കും ശേഷവും നിർമ്മാണ പുരോഗതി ദൃശ്യമാകാത്ത പശ്ചാത്തലത്തിലാണ് കരാർ റദ്ദാക്കൽ KSEB തീരുമാനിച്ചത്. മൂന്ന് ഘട്ടങ്ങളായി ചൈനയിൽ നിന്നും പ്രധാന ഉപകരണങ്ങൾ എത്തിച്ച് നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ഉദ്ദേശം. ആദ്യ രണ്ട് ഘട്ടങ്ങൾ 2018-ഓടെ പൂർത്തീകരിച്ചിരുന്നു. പ്രധാന ഭാഗങ്ങളായ റണ്ണർ, സ്റ്റേറ്റർ, റോട്ടർ എന്നിവ ഉൾപ്പെടുന്ന മൂന്നാമത്തെ കൺസൈൻമെന്റ് കൺസോർഷ്യത്തിന് പങ്കാളികൾ തമ്മിലുണ്ടായ സാമ്പത്തിക തർക്കങ്ങളെ തുടർന്ന് ലഭ്യമാകാതെ വന്ന സാഹചര്യത്തിൽ പദ്ധതി നിർമ്മാണം വേഗത്തിലാക്കുക ലക്ഷ്യമിട്ട് KSEB കരാറുകാരുമായി ചേർന്ന് 2022 ഏപ്രിലിൽ ഒരു ത്രികക്ഷി കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് KSEB മുന്നോട്ട് വെച്ച നിബന്ധനകൾ ചൈനീസ് കമ്പനികൾക്ക് സ്വീകാര്യമായില്ല. ഈ സാഹചര്യത്തിൽ KSEB advocate ജനറലിൽ നിന്ന് നിയമോപദേശം തേടുകയുണ്ടായി. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ തുടരണമെന്നും അത് സാധ്യമല്ലാത്ത പക്ഷം കരാറുകാരുടെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ കരാർ റദ്ദാക്കി ടെൻഡർ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നുമായിരുന്നു ലഭ്യമായ നിയമോപദേശം. തുടർന്ന് ചൈനീസ് കമ്പനിയുമായി മൂന്നാമത്തെ കൺസൈൻമെന്റ് എഗ്രിമെന്റ് പ്രകാരം ഇറക്കുമതി ചെയ്യുവാനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ട് KSEB management കത്തിടപാടുകൾ നടത്തിയെങ്കിലും പ്രസ്തുത ഇലക്ട്രോ മെക്കാനിക്കൽ ഉപകരണങ്ങൾ മറ്റൊരു കമ്പനിക്ക് വിറ്റു എന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതിനെ തുടർന്ന് 2024 ഓഗസ്റ്റിൽ KSEB Chairman and Managing Director Shri Saravana Engineering ഭവാനിയുമായി നടത്തിയ ചർച്ചയിൽ മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യുവാൻ എന്തു നടപടി സ്വീകരിക്കുമെന്ന് ആരായുകയുണ്ടായി. എന്നാൽ 54 കോടി രൂപ ദശലക്ഷം US dollar അധികമായി നൽകിയാലേ ഇറക്കുമതി സാധ്യമാകൂ എന്ന മറുപടിയാണ് പുതിയ കമ്പനിയിൽ നിന്നും ലഭിച്ചത്. ഇത് KSEBയെ കബളിപ്പിക്കാനുള്ള നീക്കമാണെന്ന തിരിച്ചറിവിനെ തുടർന്ന് 15 ദിവസത്തിനകം കരാർ പ്രകാരം മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതും 90 ദിവസത്തിനകം ഇറക്കുമതി പൂർത്തീകരിക്കേണ്ടതും അല്ലാത്തപക്ഷം റിസ്ക് ആൻഡ് കോസ്റ്റിൽ കരാർ റദ്ദാക്കുന്നതിനും കൺസോർഷ്യത്തെ കരിമ്പട്ടികയിൽ പെടുത്തുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും KSEB അറിയിച്ചിരുന്നു.
എസ്എസ്ഇബിയുടെ ആവശ്യപ്രകാരം 2025 ജനുവരി 25-ന് നടന്ന യോഗത്തിൽ ചൈനീസ് കമ്പനി ത്രികക്ഷി കരാർ പുതുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഫെബ്രുവരി 4-ലെ കത്തിലൂടെ മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യാൻ 9.32 കോടി രൂപ അധികമായി നൽകണമെന്നും തുക മുൻകൂർ അനുവദിക്കണമെന്നും കരാറില്ലാത്ത മറ്റൊരു കമ്പനി തുക നൽകണമെന്നും ശ്രീ ശരവണ എഞ്ചിനീയറിംഗ് ഭവാനി ആവശ്യപ്പെട്ടു. ഇത് കരാർ നിബന്ധനകൾക്ക് എതിരായതിനാൽ കെഎസ്ഇബിക്ക് സ്വീകാര്യമായില്ല. മാത്രമല്ല, അധിക തുക ലഭിക്കുന്നതിനായി കരാറുകാരൻ നാടകം കളിക്കുകയാണെന്നും മനസ്സിലായി. ഇത്തരത്തിൽ പദ്ധതി പൂർത്തീകരിക്കാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തിയിട്ടും കരാർ ഏറ്റെടുത്ത കൺസോർഷ്യത്തിന്റെ നിരുത്തരവാദിത്വവും മുന്നോട്ടു പോകാനാവാത്ത സാഹചര്യത്തിലാണ് മാർച്ച് 18-ന് നടന്ന ബോർഡ് മീറ്റിംഗിൽ ഭൂതത്താൻകെട്ട് പദ്ധതിയുടെ ഇലക്ട്രോ മെക്കാനിക്കൽ നിർമ്മാണ കരാർ റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ കെഎസ്ഇബി തീരുമാനിക്കുന്നത്.